ഈന് 30, ഈന് 30, ഈന് 30, ഏതെടുത്താലും 30. 30 റുപ്യേൻ്റെ പീടികയിലാണ് നമ്മളുള്ളത് കേട്ടോ. നല്ല അടിപൊളി പാത്രങ്ങളും അതുപോലെ തന്നെ ഗ്ലാസ് ഐറ്റംസ് ആണെങ്കിൽ എല്ലാം ഉണ്ട് കേട്ടോ. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒട്ടുമിക്ക സാധനങ്ങളും ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. ഇതിൻ്റെ സൈഡിലായിട്ട് ആദ്യം തന്നെ കയറുന്ന വശത്ത് തന്നെ ചെടിച്ചട്ടികളാണ്. ഇതിനൊക്കെ 30 രൂപയാണ്. ഈ ഷോപ്പിൻ്റെ പേര് തന്നെ ഏതെടുത്താലും 30 എന്നാണ്. പിന്നെ ഇതുപോലെ തന്നെ ഉറുമ്പ് പൊടി, അതുപോലെ ഗ്ലാസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും 30 രൂപയാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ ഒരു സെറ്റ് വാങ്ങിക്കുന്ന സമയത്ത് 300 രൂപ, 320 രൂപ, അപ്പോൾ ഒരു 50-60 രൂപ പെർ പീസിന് വരുന്നുണ്ട്. അപ്പോൾ ഇതാകുമ്പോഴത്തേനും 30 രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പം നമുക്ക് ഏകദേശം ഒരു 200 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വാങ്ങിക്കാം കേട്ടോ. ഒരു 500 രൂപയൊക്കെ ആയിട്ട് വന്നാൽ ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിക്കാം. പോക്കറ്റ് കാലിയാവാതെ തന്നെ ഷോപ്പ് ചെയ്യാം കേട്ടോ. ഇതുപോലെ നമ്മൾ തറയൊക്കെ ക്ലീൻ ചെയ്യുന്ന ലോഷനുകൾ, പുൽത്തൈലം, പിന്നെ ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ചെടിച്ചട്ടികൾ, പിന്നെ സ്ക്രൂ ഡ്രൈവർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് വേണ്ട അടുക്കളയിലോട്ട് ആവശ്യമായ പാത്രങ്ങൾ മാത്രമല്ല, അല്ലാതെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. കത്രിക കണ്ടോ, ഇതുപോലത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതിനൊക്കെ 30 രൂപയാണ്. പിന്നെ ചില പ്ലാസ്റ്റിക്കിന് കുറച്ച് കട്ടി കുറവാണ്, എന്നാലും നമ്മുടെ ഡെയിലി യൂസ് ആവശ്യങ്ങൾക്കൊക്കെ കുഴപ്പമില്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊക്കെ നമുക്ക് പഴങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള കൊട്ടകൾ. പിന്നെ ഈ ഗ്ലാസ്സൊക്കെ കണ്ടോ, എന്ത് ക്യൂട്ടാണ്. ഇതിനൊക്കെയും വരുന്നത് 30 രൂപയാണ് കേട്ടോ. പെർ പീസിനാണ് 30 രൂപ വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ. പിന്നെ നമ്മൾ ഗ്യാസൊക്കെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ലൈറ്റർ, പിന്നെ നമ്മൾ സിലിക്കൺ മോൾഡുകളുണ്ടല്ലോ, നമ്മൾ ബ്രഷില്ലേ, ഇതൊക്കെ തൂക്കുന്ന അങ്ങനത്തെ ടൈപ്പ്, ഇത് ഇതുപോലെ പ്ലേറ്റുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെയും വരുന്നത് 30 രൂപയാണ്. പിന്നെ ഈ ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് കുറഞ്ഞ ആ ടൈപ്പ് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, നിലത്ത് വീണാൽ പൊട്ടുന്നൊരു ടൈപ്പ്, കുറച്ചും കൂടെ കട്ടിയുള്ള ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. പിന്നെ ഇതുപോലത്തെ ചെറിയ ചെറിയ കൊട്ടകളൊക്കെ ഉണ്ടായിരുന്നു, ജഗ്ഗുകൾ, പിന്നെ ക്യാനില്ലേ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിക്കാനുള്ള. പിന്നെ ഈ ഒരു ബ്രഷിന് നമ്മൾ ഇതൊക്കെ സ്റ്റീലിൻ്റെ കയ്യിലുകൾ, സ്റ്റീലിൻ്റെ മാത്രമല്ല ഇതുപോലത്തെ ഫൈബർ ടൈപ്പ് കയ്യിലുകളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പ്ലേറ്റുകളാണെങ്കിലും ഫൈബറിൻ്റെ പോലത്തെ പ്ലേറ്റുകളാണ് വരുന്നത്. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അടുക്കളയിലോട്ട് ആവശ്യമായത്. അതുപോലെ തന്നെ ഈ മഗ്ഗുകൾ, ഇതിനൊക്കെയും വരുന്നത് 30 രൂപയാണ്. പിന്നെ കുറേ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ അരിപ്പകൾ, ജ്യൂസ് അരിപ്പയും അതുപോലെ ചായ അരിക്കാനുള്ള അരിപ്പകളും, പിന്നെ നമ്മൾ ചൂല് അടിച്ചു വാരിയിട്ടുള്ള വേസ്റ്റൊക്കെ വാരുന്നുണ്ടല്ലോ, അതിനും ഇതിനൊക്കെ 30 രൂപയാണ്. ഏതെടുത്താലും 30 രൂപ. പിന്നെ ചെറിയ ബോട്ടിൽസ് ഉണ്ട്, നമ്മൾ കറി പൗഡറുകളൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിൽസ്, പിന്നെ അതുപോലെ തന്നെ മസാജ് ചെയ്യുന്നത്, ഇതൊക്കെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ടൂത്ത് ബ്രഷുകൾ, ടൂത്ത് ബ്രഷ് ഇടാനുള്ള പാത്രങ്ങൾ. പിന്നെ ഈ ഒരു സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനതൊന്ന് നോക്കി, പക്ഷെ എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഐസിങ് ചെയ്യാനുള്ള ഈ ഒരു നൈഫ് ഉണ്ടായിരുന്നു. അതിനും ഈ പിന്നെ ഇത് നമ്മൾ ചൂടൊക്കെ ആവുന്ന സമയത്ത് മേശപ്പുറത്തൊക്കെ സാധനങ്ങൾ വെക്കൂലേ, അപ്പോൾ അതിനുള്ളൊരു സാധനമാണത്. ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെയും പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. കുഴപ്പമില്ല, നമുക്ക് നോർമൽ യൂസിനൊക്കെ പറ്റും. പിന്നെ ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ലതുപോലെ ടൈം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനായിട്ട് നല്ലതുപോലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കുറേ കവർ ചെയ്യാൻ പറ്റിയില്ല.
എന്നാലും പരമാവധി ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഷോപ്പിംഗൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളിതുവരെയും പോയിട്ടില്ല എങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് കയറി നോക്കണേ. SM സ്ട്രീറ്റിലാണ്, kozhikode മിഠായി തെരുവിലാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നത് പോലെ. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഈ ഒരു ബ്രഷൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇത് നമുക്കിതിനകത്ത് തന്നെ അടച്ച് വെക്കാൻ പറ്റും. അപ്പോൾ പല്ലി പാറ്റ അങ്ങനത്തെ ഒന്നും കയറില്ല. നമുക്ക് സൂക്ഷിച്ച് വെക്കാനും നല്ലതാണ്. പിന്നെ ഇത് കണ്ടോ, വാട്ടർ ബോട്ടിലുകൾ, പിന്നെ ഇതുപോലെ കണ്ടെയ്നേഴ്സ്, ജാറ്, നമ്മൾ ജഗ്ഗൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ എല്ലാത്തിനും 30 രൂപയാട്ടോ. ഇത് ഗ്ലാസ് ബൗളല്ല കേട്ടോ, പ്ലാസ്റ്റിക്കാണ്. പക്ഷേ കണ്ടാൽ നമുക്ക് ഗ്ലാസിൻ്റെ ആണെന്ന് തോന്നും. പിന്നെ ഇതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പഴങ്ങളൊക്കെ ആണെങ്കിലും ഇട്ട് വെക്കാം. പിന്നെ നമ്മുടെ പുഴു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. അത്യാവശ്യം ചെറിയൊരു ഷോപ്പാണ്, എന്നാലും ഇതിനകത്ത് ഇല്ലാത്ത സാധനങ്ങളില്ല. ഏതെടുത്താലും 30 രൂപയുമാണ്. അപ്പം നല്ലൊരു ഷോപ്പാണ്, എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഉച്ച സമയത്ത് നല്ല തിരക്ക് കുറവുണ്ടായിരുന്നു. പക്ഷേ ഒരു 4 മണി സമയമൊക്കെ ആയപ്പോഴത്തേനും നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thanks for watching. അപ്പോൾ അടുത്തതും ഒരു പാട്ടായിട്ട് തന്നെ മിഠായി തെരുവ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. Bye, thank you.